കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തൃപ്രയാറിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന പ്രമേയത്തിന് ഊന്നൽ നൽകി കണ്ണൂരിൽ ഫെബ്രുവരി ഏഴ് മുതൽ പത്ത് വരെ നടക്കാൻ പോകുന്ന കെ എസ് ടി എ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തൃപ്രയാറിൽ പതാക ദിനാചരണവും പൊതുയോഗവും നടത്തി. പൊതുയോഗം കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി സി എ നസീർ ഉദ്ഘാടനം ചെയ്തു. കേരള വിദ്യാഭ്യാസ മേഖലയിലെ ഗുണമേന്മകളെക്കുറിച്ചും പാഠ്യപദ്ധതി പരിഷ്കരണങ്ങളെക്കുറിച്ചും ജനങ്ങളുമായി ആശയവിനിമയം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ ടി വി ചിത്രകുമാർ, ശാരിക സജീവ് എന്നിവർ അഭിവാദ്യമർപ്പിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് എൻ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഉപജില്ലാ സെക്രട്ടറി ടി വി വിനോദ് സ്വാഗതവും ഉപജില്ലാ ട്രഷറർ എ വി സുദർശിനി നന്ദിയും രേഖപ്പെടുത്തി. K J Santhosh Kumar, M D Dinakaran, Laya K R, ജോഫ്റ്റു N C, Anjali K, P S Pratyush, Shyamkrishnan, Pratyusha V എന്നിവർ പൊതുയോഗത്തിന് നേതൃത്വം നൽകി. പൊതുയോഗത്തിന് മുന്നോടിയായി മുഴുവൻ ബ്രാഞ്ചുകളിലും പതാക ദിനാചരണം നടന്നു.